ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ വിശേഷം? സുഖമാണോ? ഇന്നേ ചെറിയൊരു ബ്ലോഗ് കേട്ടോ. ഇന്ന് എനിക്കും പൊന്നൂസിനും വയ്യ, അപ്പോൾ ഹോസ്പിറ്റലിൽ പോവാണ്. പിന്നെ അപ്പോൾ അതൊന്ന് വീഡിയോ എടുക്കാൻ വിചാരിച്ചു, അങ്ങനെ പോയോണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ ഞങ്ങൾ വീടിനടുത്ത് തന്നെ ഒരു സെൻറ്റർ ഉണ്ട് കേട്ടോ, അവിടെയാണ് ഇത്. ഞങ്ങൾ പോണ വഴിക്കല്ലേ ഞങ്ങൾ ആദ്യം നിന്നീനെ വയ്യാണ് കേട്ടോ. അപ്പോൾ അവിടെ തോടിന്റെ അവിടെയൊക്കെ കെട്ടി പൊന്തിച്ച് ആകെ മാറിയാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടി അവിടെ നിർത്തിയതാണ് കേട്ടോ വണ്ടി. പിന്നെ എന്താ, നിങ്ങൾക്കൊക്കെ സുഖമല്ലേ എല്ലാവർക്കും? കമൻറ്റ് കാണുന്നതിലൊക്കെ കമൻറ്റ് ഇടണം കേട്ടോ. ലൈക്ക് ചെയ്യണം, സ്കിപ്പ് അടിക്കരുത്, ഷെയർ ചെയ്യണം കേട്ടോ. പിന്നെ ഇപ്പം ജിലുമോൾ ഹോസ്പിറ്റലെത്തി ഗൈസ് എന്ന് പറയാം കേട്ടോ. ഞാനത് ശരിക്കും മെല്ലെ സൗണ്ട് താത്തിയാണ് സംസാരിക്കണേ. പിന്നെ ഞാൻ അത് കട്ട് ചെയ്തതാണ് കേട്ടോ. ആരുമില്ല, ഞങ്ങൾ രാവിലെ തന്നെ അവിടെ പോയപ്പം രണ്ടാൾക്കാരെ എത്തിയിട്ടുള്ളൂ. ഡോക്ടർ വന്നിട്ടില്ല, അപ്പം വെയിറ്റ് ചെയ്യാണ്. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അതിന്റെ ഇടയിൽ ജിലുമോൾ ആ പൂവൊക്കെ കണ്ടപ്പോൾ അവിടെ നിന്നൊന്ന് ഫോട്ടോ എടുക്കുമെന്ന് വെച്ചപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് ഇങ്ങനെ കാണിക്കാം കേട്ടോ. പൊന്നൂസ് അവിടെ നിന്ന് ഇങ്ങനെ വിളിക്കുന്നുണ്ട്. അങ്ങനെ പോസ് ചെയ്യാണ് കേട്ടോ. പിന്നെ ഡോക്ടർ എത്തിന്, വണ്ടി കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഇതാണ് കേട്ടോ ഡോക്ടർ. ഡോക്ടറെ കാണിച്ച് അവിടെ തന്നെ മരുന്നുണ്ട്, ഒന്ന് പുറത്തുനിന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് കാണിച്ച് പുറത്തേക്ക് വന്ന് പുറത്തുനിന്ന് അവിടുത്തെ മരുന്നൊക്കെ വാങ്ങി ഞങ്ങൾ പോവാൻ നിൽക്കാം കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് വീഡിയോ, ഇന്നത്തെ വീഡിയോ.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും.
പിന്നെ ജിലുമോൾ കുറേ ആയി സ്ട്രോബെറി വേണമെന്ന്.
ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കുറേ കാലത്തെ ആഗ്രഹമാണ് ഈ സ്ട്രോബെറി. അത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അയ്യേ, കുറേ കാലമായി ഞാനിത് പറയുന്നു, ഇപ്പോഴാണ് എനിക്കത് കിട്ടിയത്. പണ്ട് ഞാൻ ഒരട്ടം കഴിച്ചേനെ, രണ്ടാമത് കഴിക്കണം. എന്റെ ഇപ്പനടുത്ത് പൈസ ഇല്ല. അപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് ലൈക്കൊക്കെ ചെയ്താലാണ്, സബ്സ്ക്രൈബ് ഷെയർ ഒക്കെ ചെയ്താലാണ് ഞങ്ങൾക്ക് പൈസ ഒക്കെ കിട്ടിയാണ് എന്റെ ആഗ്രഹം നടക്കുള്ളൂ. നിങ്ങൾക്ക് എന്നെ ഇഷ്ടമാണെങ്കിൽ വീഡിയോ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
അപ്പോൾ ഇതാണ് കേട്ടോ, ഓൾ കുറേ ആയി സ്ട്രോബെറി വാങ്ങിത്തരാം.
നല്ല ടേസ്റ്റ്
അങ്ങനെ ഓളെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളുണ്ട്, പൈസ ഇല്ലാത്തതുകൊണ്ട് അതൊന്നും വാങ്ങിക്കൊടുക്കാൻ പറ്റില്ല. അപ്പം ഞാൻ പറയും മോള് നല്ലോണം യൂട്യൂബിലൊക്കെ നല്ലോണം വീഡിയോ ഒക്കെ എടുക്കാം, അപ്പം നമുക്ക് കിട്ടുമെന്നൊക്കെ പറയുമ്പം അങ്ങനെ ഓൾ നിന്ന് തരലാണ്.
ഞാൻ കഴിച്ചോക്കാം കേട്ടോ.
അപ്പോൾ ഇങ്ങനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എന്നാ അമ്മ നമുക്ക് കിട്ടുക, എന്നിട്ട് എനിക്ക് എന്നാ ഇത് വാങ്ങിത്തരിക എന്നൊക്കെ പറയും. ഇതിലൊന്നും ഇപ്പോൾ വലിയ പൈസ ഇല്ല, എന്നാലും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടായതുകൊണ്ട് പറയണൊന്നും വാങ്ങിക്കൊടുക്കാൻ കഴിയൂല.
അപ്പോൾ ഇനി എന്റെ ആഗ്രഹം നടക്കണമെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം.
എല്ലാവർക്കും ഇങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ടാവും ഇങ്ങനെ മക്കളെന്തെങ്കിലും പറയുമ്പോൾ ചെറിയ വില ആയാലും വാങ്ങിക്കൊടുക്കാൻ കഴിയാതെ പ്രയാസത്തായിട്ട് ഉമ്മമാർക്കാവും അധികം സങ്കടം അല്ലേ.
ഇന്നിപ്പോൾ എനിക്ക് പൈസ ഇല്ല. വാടകമൊക്കെ കൊടുത്താണ്ട് നേടാൻ നിങ്ങൾക്ക് പൈസ ഇല്ല.
അപ്പം ഞാനിതുപോലെയാണ്. അപ്പം നമുക്ക് വീഡിയോ ഒക്കെ ചെയ്ത് പൈസ ഒക്കെ വാങ്ങിയിട്ട് ഞാൻ വാങ്ങിത്തരാമെന്നൊക്കെ പറയലാണ് കേട്ടോ.
ഓട്ടോറിക്ഷ ഓടി പൈസ എടുക്കാൻ. അപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്താലാണ് ഞങ്ങൾക്ക് പൈസ ഉണ്ടാവുക.
അപ്പോൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ വീഡിയോ ആണ് ഇന്നുള്ളത്.
ഓക്കെ, കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ
അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇനി വീണ്ടും ഞങ്ങൾ വരാം. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും, ബൈ.
ആ.